പുതിയ ലിബറൽ സമൂഹത്തെ സൃഷ്ടിക്കുവാനുള്ള ശ്രമം വല്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വവർഗ വിവാഹങ്ങൾ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം ചാനലുകളിലും അതേപോലെ തന്നെ മറ്റ് യൂട്യൂബുകളിലൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം എന്താ വെച്ചാൽ, എന്തായിരുന്നാലും വെളിച്ചത്തിൻ്റെ ദീപ്തിയും പ്രകാശവും ഇരുട്ടിനില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ചില പ്രചാരണങ്ങൾ, ചില നുരകളെന്ന് പറയും നമ്മൾ. അതായത് നുരകൾ ഇപ്പോൾ എപ്പോഴും കാണുമ്പോൾ നമുക്ക് ഇപ്പോൾ സ്വർണം ഉരുക്കുമ്പോഴുള്ള നുരകൾ, അതേപോലെ തന്നെ വെള്ളത്തിലെ നുരകളെ കാണുമ്പോൾ നുരകളെ കാണുള്ളൂ. ആ നുരകൾക്കടിയിലാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്വർണമുള്ളതും യഥാർത്ഥ വെള്ളമുള്ളതും. എന്ന പോലെ ഈ പ്രചാരണങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, പ്രേമവിവാഹവും അവിഹിത ബന്ധങ്ങളൊക്കെ മികച്ചു നിൽക്കുന്ന പോലെ തോന്നും. എന്നാൽ യാഥാർത്ഥ്യങ്ങൾ അതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇതൊക്കെ തൽക്കാലം ഒരു പ്രചാരണത്തിന് വേണ്ടി പറയാന്നല്ലാതെ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും ഇതല്ലെന്ന് ഇവർക്കു തന്നെ അറിയാം. ഇപ്പോൾ നമ്മൾക്കൊരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു വിവാദത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അറിയാൻ പറ്റും, ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ കുറിച്ചുള്ള ആരോപണങ്ങൾ നമ്മൾ കേട്ടു. അപ്പോൾ അതിലെന്തില്ല, ഭരണഘടനാ വിരുദ്ധമായോ നിയമവിരുദ്ധമായോ അയാൾ എന്തെങ്കിലും ചെയ്തു എന്നുള്ളത് എന്ത് ചെയ്യുന്നില്ല, തെളിവുകളില്ല എന്ന് ആരോപിക്കുന്നവരും ആരോപിക്കപ്പെടുന്നവരും പറയുന്നുണ്ട്. പക്ഷേ അതൊരു ഗുരുതരമായ തെറ്റാണെന്നും അയാൾ അയാളുടെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള സ്ഥാനങ്ങൾ പോലും വഹിക്കാൻ കാരണമല്ലെന്നും ആരാണ് പറയുന്നത്? ഈ ലിബറലുകളാണ് പറയണത്.
അതെ,
അപ്പോൾ ഇതൊന്നും തെറ്റല്ല, ഒരാൾ ചാറ്റ് ചെയ്യണതും ഒരു പ്രേമം ഉണ്ടാവുന്നതൊന്നും എന്താ പയ്യിൽ പ്രായപൂർത്തിയായ ആളുകളല്ലേ എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം ചോദിച്ചിരുന്ന ആളുകളാണ്. ഒരു ചാറ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ പിന്നെ പൊതുപ്രവർത്തകനാകാൻ യോഗ്യനല്ല. അപ്പോൾ ഒരു ഭാഗത്ത് ശരി, ഈ അവിഹിത ബന്ധങ്ങൾ തെറ്റാണെന്ന് തന്നെയാണ് എല്ലാവരും അംഗീകരിക്കുന്നത്. ആ എല്ലാവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് അതാണ്.
അത് തന്നെയാണ് എല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചുള്ളത്.
അതുകൊണ്ട് നമുക്ക് നല്ല ചാൻസ് ഉണ്ട്. കാരണം ഇതിനെ ശരിയായ രൂപത്തിൽ നമ്മൾ പുതുതലമുറകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിയാൽ അതിന് ഫലം ഉണ്ടാവും. കാരണം ഇത് എൻ്റെ ജീവിതത്തിനെ തകർത്ത് കളയുന്നതാണ്. എത്രയോ പെൺകുട്ടികളെന്താണ് ഈ ഒരു ആവേശ ബന്ധങ്ങളിൽപ്പെട്ട് അവസാനം അവരുടെ ജീവിതം തന്നെ എന്താണ് നശിച്ചു പോയതിൻ്റെ ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്.